ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ലിസിയാന്തസ് പ്ലാന്റ്സ് ആണ്. ലിസിയാന്തസ് പ്ലാന്റ്സ് പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇതെല്ലാ ക്ലൈമറ്റിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. അധികം കെയറിങ് ആവശ്യമില്ല. അതിൻ്റെ പൂക്കൾ കണ്ടാൽ ശരിക്കും റോസാപ്പൂക്കൾ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഒരുപാട് പൂക്കൾ ഒരു ചെടിയിൽ തന്നെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേ നാൾ ആ പൂ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം മാത്രമേ അത് കൊഴിഞ്ഞു പോവുള്ളൂ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. വലിയ പ്ലാന്റുകളാണ്. അധികവും വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് പരിചയപ്പെടുത്തുന്നത് ട്യൂബ്രസ് ബിഗോണിയ വെറൈറ്റീസ് ആണ്. അതിൻ്റെ ഡബിൾ കളർ വരുന്നതും സിംഗിൾ കളർ വരുന്നതുമായിട്ടുള്ള വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ട്യൂബ്രസ് ബിഗോണിയയുടെ പ്ലാന്റുകൾക്ക് വില വരുന്നത് നൂറ്റി അറുപത് രൂപ തന്നെയാണ്. വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും ട്യൂബ്രസ് ബിഗോണിയാസ് അയച്ചു തരുന്നത്. ട്യൂബ്രസ് ബിഗോണിയാസ് വളർത്തുമ്പോൾ വെള്ളം മാത്രം കുറച്ച് ശ്രദ്ധിച്ചാൽ മതിയായിരിക്കും. ഒരുപാട് വെള്ളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് ഈ ട്യൂബ്രസ് ബിഗോണിയാസ്. നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സൈസാണ് നമ്മൾ അയച്ചു തരുന്ന ചെടികൾക്ക് ഉണ്ടായിരിക്കുക കേട്ടോ. എല്ലാം പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളായിരിക്കും അയച്ചു തരിക. അപ്പോൾ ട്യൂബ്രസ് ബിഗോണിയാസ് വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതിൻ്റെ പൂക്കളും റോസാപ്പൂക്കൾ പോലെ തന്നെ വളരെ സുന്ദരിയും അതുപോലെ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ഒരു പ്ലാന്റിൽ തന്നെ. ഈ ഒരു പ്ലാന്റ് സൈസാണ് നമ്മൾ അയച്ചു തരുന്ന ചെടികൾ. അപ്പോൾ ഇത്രയും കളേഴ്സ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളാം കേട്ടോ.